നമസ്കാരം. ഒരു കാലത്ത് മലയാള സിനിമ എന്നാൽ തിയേറ്ററിലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആയിരുന്നു ആഘോഷം. കയ്യിൽ ടിക്കറ്റും മുഖത്ത് ആവേശവും സ്ക്രീനിലേക്ക് നോക്കി ഹർഷത്തോടെ കാത്തിരുന്ന ഒരു തലമുറ. കൂട്ടുകാരോടൊപ്പം ചിരിയും കയ്യടിയും ഇമോഷനുകളുമെല്ലാം ഒരുമിച്ച് പങ്കിട്ട ഒരു അനുഭവം. പക്ഷേ ഇന്ന് ആ അനുഭവം പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയുടെ ദിശ തന്നെ മാറ്റി എഴുതുകയാണ്. ഇന്നൊരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരൊറ്റ ചോദ്യം, ഒ ടി ടി റിലീസ് എപ്പോഴാണ്? ഇത് ഒരു ട്രെൻഡ് മാത്രമല്ല, ഇതൊരു മാറ്റമാണ്. ചെറിയ ബഡ്ജറ്റ് സിനിമകൾക്ക് വലിയ പ്രേക്ഷകരെ കണ്ടെത്താൻ ഒ ടി ടി ഒരു വലിയ അവസരമായി മാറിക്കഴിഞ്ഞു. ഒരു കാലത്ത് തിയേറ്ററിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം ഓടിയ സിനിമകൾ ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്കാണ് എത്തുന്നത്. ഭാഷയുടെയും ഭൂമിശാസ്ത്രത്തിന്റെയും പരിധികൾ ഇവിടെ പ്രസക്തമാകുന്നു. അതേസമയം പ്രേക്ഷകരുടെയും കാണുന്ന ശീലങ്ങൾ മാറിയിരിക്കുന്നു. ഇനി സിനിമ കാണാൻ ദൂരം യാത്ര ചെയ്യേണ്ട, ടിക്കറ്റ് ക്യൂവിൽ നിൽക്കേണ്ട, ഒരു മൊബൈലോ ഒരു ടി വിയോ മതി. സൗകര്യവും സമയവും ലാഭവും ഒ ടി ടിയെ പ്രേക്ഷകരോട് കൂടുതൽ അടുപ്പിച്ചു. പക്ഷേ ഇതോടൊപ്പം ഒരു ചർച്ചയും ശക്തമാവുകയാണ്. ഒ ടി ടി സിനിമയെ രക്ഷിക്കുകയാണോ അതോ തിയേറ്ററിന്റെ മാജിക് ഇല്ലാതാക്കുകയാണോ ചെയ്യുന്നത്? ചിലർ പറയുന്നു ഒ ടി ടി സിനിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകുന്നു, പുതിയ കഥകൾ, വ്യത്യസ്ത അവതരണം, റിസ്ക് എടുക്കാനുള്ള ധൈര്യം, ഇതെല്ലാം സാധ്യമാക്കുന്നത് ഒ ടി ടി റിലീസുകളാണ്. മറ്റു ചിലർ പറയുന്നു തിയേറ്ററിലെ ആ കൂട്ടാനുഭവം, ആ കയ്യടി, ആ നിശബ്ദത, അത് നഷ്ടമാകുന്നു എന്നാണ്. ഇരുവശത്തും തങ്ങളുടെ വാദമുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഒ ടി ടി മലയാള സിനിമ ഭാവി മാറുകയാണ്. ഇത് സിനിമയുടെ അവസാനമല്ല, ഇതൊരു പുതിയ തുടക്കമാണ്. തിയേറ്ററും ഒ ടി ടിയും ഒരുമിച്ച് നിലനിൽക്കുമോ? ഉത്തരം വരാനിരിക്കുന്ന കാലം പറയും. പക്ഷേ മലയാള സിനിമ മുന്നോട്ട് പോവുകയാണ്, മാറ്റങ്ങളുടെ പുതിയ വഴികളിലൂടെ.